വയനാട് നൂൽപ്പുഴയിൽ ആനയുടെ കുത്തേറ്റ് മരിച്ച മാനുവിന്റെ മൃതദേഹം നീലഗിരി ജില്ലയിലെ നെല്ലാംകോട് പഞ്ചായത്തിലെ ഊരിൽ സംസ്കരിച്ചു. വന്യജീവി ആക്രമണത്തിൽ മരിച്ച മാനുവിന്റെ കുടുംബത്തിനുള്ള ധനസഹായത്തിന്റെ ആദ്യ ഗഡു 5 ലക്ഷം രൂപ മാനുവിന്റെ കുടുംബത്തിന് സർക്കാർ കൈമാറി.
നീലഗിരി ജില്ലയിലെ നെല്ലാങ്കോട് പഞ്ചായത്തിലെ ഊരിലാണ് ആനയുടെ കുത്തേറ്റു മരിച്ച മാനുവിന്റെ വീട്. തിങ്കളാഴ്ച രാത്രി 7:30ഓടെ കാപ്പാട് ഉന്നതിയിലെ ബന്ധുവീട്ടിൽ ഭാര്യയുമൊത്ത് പോവുകയായിരുന്നു. ഭാര്യ ചന്ദ്രിക ഏറെ പിന്നിലായതിനാൽ ആനയിൽ നിന്നും രക്ഷപ്പെട്ടു. മാനുവിനെ ആന കുത്തിയും ചവിട്ടിയും കൊല്ലുകയായിരുന്നു. പൂർണ്ണമായും വനത്താൽ ചുറ്റപ്പെട്ട പ്രദേശമാണിത്. കേരള തമിഴ്നാട് അതിർത്തിയിൽ വന്യജീവികൾ ഇടയ്ക്കിടെ ഇറങ്ങാറുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു.
ഞങ്ങൾക്കൊക്കെ തന്നെ ഇപ്പോൾ ഇവിടെ കിടന്നുറങ്ങാൻ പേടിയാണ്, എന്നും ആന വരുന്നതുകൊണ്ട്. ഞങ്ങൾക്ക് ഇവിടെ വീട്ടിലൊന്നും കറണ്ടൊന്നുമില്ല, അതാണ് പേടി. ഞങ്ങൾക്കൊക്കെ ഈ ചെറിയ കുട്ടികളെ വിട്ട് കിടന്നുറങ്ങണ്ട പേടിയല്ലേ.
മൃതദേഹം ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുവന്നപ്പോൾ UDF പ്രവർത്തകർ പ്രതിഷേധിച്ചു. വൈൽഡ് ലൈഫ് വാർഡൻ വരുൺ ഡാലിയയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ പ്രശ്നങ്ങൾ പറഞ്ഞു പരിഹരിച്ചു. ബന്ധുക്കൾക്കൊന്നും പ്രതിഷേധം ഉണ്ടായിരുന്നില്ല. പോലീസും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് മാനുവിന്റെ മൃതദേഹം നെല്ലാങ്കോട്ടയിലെ ഊരിലെത്തിച്ചത്.
ആന ഇറങ്ങുന്നതാണ്. ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ബോർഡറാണ് ഈ പറയുന്ന സ്ഥലം. രണ്ട് ഈ മരിച്ചു കിടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഒരു 100 മീറ്റർ അപ്പുറം ഒരു കടന്നു കഴിഞ്ഞാൽ, 100 ഇല്ല, ഏകദേശം ഒരു 50 മീറ്റർ പോയാൽ തമിഴ്നാടാണ്.
സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം മാനുവിന്റെ മൃതദേഹം ഊരിലെ കുന്നിൻ മുകളിൽ സംസ്കരിച്ചു. കേരള വനം വകുപ്പ് മാനുവിന്റെ കുടുംബത്തിന് സഹായധനമായി 5 ലക്ഷം രൂപ ആദ്യ ഗഡുവായി കൈമാറി. രേഖകളെല്ലാം തീർത്ത ശേഷം ബാക്കി തുക കൂടി കൈമാറും. നെല്ലാങ്കോട്ട പഞ്ചായത്തിലെ ഊരിൽ മാനുവിന്റെ മൃതദേഹം സംസ്കരിച്ചു. കാടകത്തിന് ഒരു മകനെ കൂടി നഷ്ടമായിരിക്കുകയാണ്, വന്യജീവികളുടെ ആക്രമണത്തിന് വിധേയമായിക്കൊണ്ട്. നെല്ലാങ്കോട്ട ഊരിൽ നിന്നും ക്യാമറാമാൻ ശൈലേഷ് കല്ലായിക്കൊപ്പം PV Joshila.